കേജ്രിവാളിന്റെ ജാമ്യം ബി ജെ പി ഭയക്കുന്നുണ്ടോ? അറസ്റ്റിലായി നാളെ മൂന്ന് മാസം പൂർത്തിയാകുന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ ജാമ്യ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷമാണ് അരവിന്ദ് കേജ്രിവാളിന് തിരിച്ചടി നേരിടേണ്ടി വന്നത്. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി ഇന്നലെയാണ് കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. ഹർജിയിൽ ഹൈക്കോടതി അടിയന്തരമായി വാദം കേൾക്കും. ഹർജി പരിഗണിക്കുന്നത് വരെയാണ് ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഈ ഹർജി തീർപ്പാക്കുന്നത് വരെ കേജ്രിവാളിന് ജയിൽ മോചിതനാകാൻ സാധിക്കില്ല. എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടാൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദം ഒഴിയുമെന്നും പകരം അമിത്ഷാ വരുമെന്നും അനുമാനിച്ച് പൊതു തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചർച്ചകൾ വഴിതിരിച്ചുവിട്ട കുശാഗ്ര ബുദ്ധിക്കാരനാണ് kejriwal. രാജ്യം നാലാം ഘട്ട വോട്ടെടുപ്പിന് ഒരുങ്ങുമ്പോഴാണ് ജയിലിൽ നിന്നിറങ്ങിയ ശേഷമുള്ള ആദ്യ യോഗത്തിൽ തന്നെ kejriwal കളം നിറഞ്ഞത്. ജയിച്ചാലും മോദി അടുത്ത വർഷം വരെ മാത്രമേ പ്രധാനമന്ത്രി പദത്തിൽ ഉണ്ടാകൂവെന്നും മോദി വോട്ട് തേടുന്നത് അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കാനാണെന്നും kejriwal പറഞ്ഞു. അതിനായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ഒതുക്കാനുള്ള ശ്രമം അണിയറയിൽ നടക്കുന്നതായും ആരോപിച്ചു. പിന്നാലെ വിശദീകരണവുമായി അമിത്ഷാ രംഗത്തെത്തിയെന്നതും കേജ്രിവാളിന്റെ വാക്കുകളുടെ മൂർച്ചയ്ക്കുള്ള തെളിവായി. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കുറച്ചു ദിവസം ജാമ്യത്തിൽ ഇറങ്ങിയിരുന്നു. അന്ന് സുപ്രീം കോടതിയുടെ ഇടക്കാല ജാമ്യം ലഭിച്ച kejriwal കൊളുത്തിവിട്ട കൊടുങ്കാറ്റ് പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കാര്യമായി പ്രഹരിച്ചിരുന്നു. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞതിന്റെ ക്രെഡിറ്റ് കേജ്രിവാളിന് കൂടിയുള്ളതാണ്. ജൂൺ രണ്ടിന് അദ്ദേഹം തിരികെ ജയിലിൽ പ്രവേശിച്ചു. ജാമ്യം കിട്ടിയ kejriwal വെള്ളിയാഴ്ച ജയിൽ മോചിതനായേക്കുമെന്നായിരുന്നു ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. മദ്യനയ കേസിൽ ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും പ്രതിചേർത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയാണ് തെറ്റ് ചെയ്തതെങ്കിൽ ആ പാർട്ടിയുടെ തലവനും കുറ്റക്കാരനാണെന്നാണ് ഇ ഡിയുടെ വാദം. എന്നാൽ ഇ ഡി ഊഹാപോഹങ്ങൾ ആരോപണങ്ങളായി ഉന്നയിക്കുകയാണെന്നാണ് കേജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ ജാമ്യം നൽകണമെന്നും കേജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചു. മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രി ഒൻപത് മണിയോടെയാണ് ഇ ഡി അരവിന്ദ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. രണ്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലായിരുന്നു അറസ്റ്റ്. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റ് തടയണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെ വാറണ്ടുമായി കേജ്രിവാളിന്റെ വീട്ടിലെത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധമാണ് ആം ആദ്മി സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കേജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട സി ബി ഐ കേസിൽ തന്റെ കക്ഷി പ്രതിയല്ലെന്നും മാപ്പുസാക്ഷിയായവർ നൽകിയ മൊഴികൾ അവിശ്വസനീയമാണെന്നും കേജ്രിവാളിന്റെ അഭിഭാഷകൻ വിക്രം ചൌധരി വാദിച്ചു. kejriwal ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നും ഫോണിന്റെ പാസ്വേഡ് നൽകുന്നില്ലെന്നും ഇ ഡിയും വാദിച്ചു. സർക്കാരുമായി ബന്ധമില്ലാത്ത വിജയ് നായരെ kejriwal ഇടനിലക്കാരനായി ഉപയോഗിച്ചെന്നും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടെന്നുമടക്കം വാദങ്ങളും ഇ ഡി ഉന്നയിച്ചെങ്കിലും കോടതി കണക്കിലെടുത്തില്ല. News desk Keralakaumudi.